അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു നേർച്ചയെക്കുറിച്ചാണ് കേട്ടോ. അതായത് ഇതുപോലെ നിയ്യത്താക്കി നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ നിയ്യത്താക്കിയിട്ട് നമ്മൾ കൊടുക്കുന്ന കാര്യവും ചെയ്യുന്ന ചൊല്ലുന്നതും ഓതുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യത്തിനാണ് കേട്ടോ നേർച്ചയാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേർച്ചയാക്കുക എന്ന് പറഞ്ഞ സമയത്ത് നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഇത്താന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് മടവൂര് സി എം മക്കാമിനെക്കുറിച്ച് കേൾക്കാത്തവരാരും ഉണ്ടാവില്ലല്ലോ. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. കാരണം ഞാൻ ഒരുപാട് വീഡിയോ അവിടുത്തെ വീഡിയോ ഞാൻ ഒരുപാട് ചെയ്തതാണ്. ഒരുപാട് അവിടുത്തെ കറാമത്തുകളും അതുപോലെ തന്നെ നിയ്യത്താക്കിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ആക്കിയിട്ടുള്ളതാണ്. അതേപോലെയുള്ളൊരു കാര്യവും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതായത് എന്നോട് ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ, വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് പേര് ഓരോ കാര്യങ്ങൾ പ്രയാസങ്ങളൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇത് എനിക്ക് അടുത്തറിയുന്ന എൻ്റെ ഒരു കൂട്ടുകാരി, അവളുടെ ഒരു വിഷ ഒരു പ്രയാസം, നമുക്കിപ്പോൾ ജീവിത ദുനിയാവല്ലേ, ദുനിയാവിൽ പലവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഓരോ വിഷമങ്ങളായിരിക്കും, മനസ്സിൽ താങ്ങാൻ പറ്റാത്ത ഓരോ ഇടങ്ങേറുകളായിരിക്കും നമുക്ക് വരിക. അപ്പോൾ അങ്ങനെയുള്ളൊരു വിഷമം, അവൾക്ക് വിചാരിക്കാത്തൊരു ടെൻഷൻ അവളുടെ ജീവിതത്തിലേക്ക് വന്ന സമയത്ത് നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും കാണുന്ന നമ്മളറിയപ്പെടുന്ന ആൾക്കാരോടൊക്കെ ഒന്നുകിൽ ഫോൺ വിളിച്ചിട്ട് രണ്ട് ടെൻഷനുകളൊക്കെ പറയല്ലോ. അങ്ങനെ വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു. അവൾക്കാകെ ടെൻഷൻ വന്നു, ആകെ പ്രയാസമാണ്, സമാധാനമില്ല, എന്തൊക്കെയോ മനസ്സിലിങ്ങനെ എന്തൊക്കെയോ തോന്നുകയാണ്, ഒരു എന്താ മനസ്സിനൊരു പിടുത്തം കിട്ടുന്നില്ല ചിന്തിച്ചിട്ട്, അങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ വന്ന് പറഞ്ഞ സമയത്ത് ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തു നിയ്യത്താക്കാൻ. അവൾ ചോദിച്ച കാര്യവുമാണ്, എന്തെങ്കിലും നേർച്ചയാക്കൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ നിയ്യത്താക്കിയിട്ട് ആർക്കോ കൊടുക്കുക, അതാ പെട്ടെന്ന് ഫലം കിട്ടുക ആർക്ക് കൊടുത്താലാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തു, മടവൂര് സി എം മക്കാമിലേക്ക് നിനക്ക് പറ്റുന്ന തവണ നീ ഫാത്തിഹയോ യാസിനോ നിയ്യത്താക്കിയിട്ട് ഓതിക്കോ എന്ന്. എന്നിട്ട് എൻ്റെ നിൻ്റെ കാര്യം ഇപ്പം ഇപ്പം ടെൻഷൻ അടിക്കുന്ന ആ കാര്യം എല്ലാം ഒരു സമാധാനമായിട്ട് അവിടെ പോയിട്ട് ഒരു മൂന്ന് യാസീനും ഇരുന്ന് നിയ്യത്താക്കിയിട്ട് ഓതുക. അവിടെ ഇരുന്നിട്ട് യാസീൻ നിയ്യത്താക്കി ഓതുക. അതുപോലെ യാറം മൂടണം ഉദ്ദേശമുണ്ടെങ്കിൽ യാറം മൂടുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ മുപ്പത്തിമൂന്ന് ഫാത്തിഹയാണ് ഞാൻ പറഞ്ഞു കൊടുത്തതാണ് കേട്ടോ. മുപ്പത്തിമൂന്ന് എണ്ണം എത്ര എണ്ണമാണ് നിയ്യത്താക്കേണ്ടത് എന്ന് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു കൊടുത്തു മുപ്പത്തിമൂന്ന് എണ്ണം. മുപ്പത്തിമൂന്നെണ്ണം ഫാത്തിഹയാണെങ്കിൽ മുപ്പത്തിമൂന്നെണ്ണം, അല്ല യാസീനാണ് നിയ്യത്താക്കി ഓതുന്നത് എങ്കിൽ ഒരു പതിനൊന്ന് യാസീൻ ഓതിക്കോ, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അവൾ മുപ്പത്തിമൂന്ന് യാ ഫാത്തിഹ നിയ്യത്താക്കി ഓതി, ആ പ്രയാസം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. അതൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലായിട്ട് തന്നെ ആ ഫാത്തിഹ ഓതി തീർക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു പ്രതീക്ഷ, നല്ല പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അവൾ, ഞാൻ പറഞ്ഞില്ലേ.
എനിക്ക് അതുപോലെ തന്നെ എൻ്റെ ഉമ്മക്ക്, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക്, ഞങ്ങളെ ഈ അയൽവാസി അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപാട് ഫലം കിട്ടിയിട്ടുള്ള ഒരു മക്കാമാണ്. നമ്മളൊക്കെ എന്ത് ടെൻഷനായാലും എന്ത് പ്രയാസമായാലും വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് മടവൂര് മക്കാമിലേക്കാണ് എന്തെങ്കിലും നിയ്യത്താക്കി കൊടുക്കുക, അല്ലെ നേർച്ചയാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ പോകാൻ പറ്റുമെങ്കിൽ അവിടെ പോയിട്ട് അവിടെ ഇരുന്നിട്ടൊരു മൂന്ന് യാസീൻ ഓതിയിട്ട് ആ പ്രയാസങ്ങളൊക്കെ അള്ളാഹിനോട് പറയും. വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഒരു മനസ്സിനൊരു സമാധാനമാണ് അവിടുന്ന് ഇറങ്ങിപ്പോരുന്ന സമയത്ത്. അതായത് നമ്മൾ ഒരുപാട് വിഷമങ്ങൾ വെച്ചിട്ട് അങ്ങോട്ട് പോവും, ഒരുപാട് പ്രശ്നം പ്രയാസമൊക്കെ വരുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഓടിപ്പോവുക. ആ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോരുന്ന സമയത്ത് അൽഹംദുലില്ലാ മനസ്സിനൊരു ഒരു റാഹത്താണ്. അങ്ങനെയാണ് നമുക്കെല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണ്. അതേപോലെ തന്നെയാണ് എൻ്റെ കൂട്ടുകാരിക്കും. അവൾക്ക് അവിടുത്തെ മഹത്വങ്ങളും അവിടുത്തെ പുണ്യങ്ങളും കറാമത്തുകളെ കുറിച്ചൊക്കെ അറിയാം. മടവൂര് മക്കാമിനെ കുറിച്ച് അറിയുന്ന ഒരു വ്യക്തിയുമാണ്. അങ്ങനെ മുപ്പത്തി മൂന്ന് ഫാത്തിഹ ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് ദിവസം കൊണ്ട്, രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഓതി തീർത്തു. ഓതി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഓരോ എല്ലാ ദിവസവും ഓരോ യാസീനും ഓതുന്നവളാണ് കേട്ടോ. അങ്ങോട്ടേക്ക് നിത്യമായിട്ട് നമ്മളിപ്പോൾ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് എന്നും നമ്മൾ യാസീൻ ഓതുന്നവരല്ലേ, അതേപോലെ തന്നെ അവിടത്തേക്ക് യാസീൻ ഓതാറുണ്ട്. മടവൂര് മക്കാമിലേക്ക് ദിവസമായിട്ടും ഒരു യാസീൻ ഓതുന്ന വ്യക്തിയാണ് അവൾ. അങ്ങനെ അൽഹംദുലില്ലാ ഒരാഴ്ച ആയപ്പോഴേക്കും അവളുടെ അവൾ ആ ടെൻഷൻ അടിച്ചിട്ടുള്ള കാര്യം, ആ ഒരു വിഷമം, ആ ഒരു പ്രയാസത്തിനൊരു ഒരു സമാധാനത്തിൻ്റെ ഒരു വഴി അവരുടെ മുന്നിൽ അള്ള കാണിച്ചു കൊടുത്തു. അൽഹംദുലില്ലാ. കണ്ടില്ലേ, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴിയാണ്, ഒരിക്കലും വിചാരിക്കാത്തൊരു വഴി അത് അങ്ങനെയാണ് വന്നത്. കാരണം നമ്മളിപ്പോൾ പ്രതീക്ഷിച്ച് നിൽക്കുന്നത് ഇങ്ങനെയൊക്കെ ആവും, ആ അത് അങ്ങനെ ശരിയായിക്കോളും എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിരിക്കും. പക്ഷേ ഈ ഒരു വഴി കൂടി ഒരു വിഷമം ഒരിക്കലും നമ്മൾ വിചാരിക്കില്ല. ഈ ഒരു വഴി കൂടി ഈ ഒരാളിലൂടെ എൻ്റെ ആ പ്രയാസം മാറിക്കിട്ടി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഒരു പ്രതീക്ഷിക്കാത്തൊരു മാർഗം, ഹലാലായിട്ടുള്ളൊരു മാർഗം അവരെ മുന്നിൽ അള്ള കാണിച്ചു കൊടുത്തു. അൽഹംദുലില്ലാ. അപ്പം ഞാനിത് ഇവിടെ പറയാനുള്ള കാരണം അവളും എന്നോട് ഈ കാര്യം പറഞ്ഞതാണ്, വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് ആർക്കെങ്കിലും ഉപകാരമാവട്ടെ എന്ന്. അവർക്ക് അവൾക്ക് അത്രക്കും പിന്നെ അതിശയമായിട്ടുള്ള പ്രതിഫലമാണ് കിട്ടിയിട്ടുള്ളത്. ഞാനും നിങ്ങളോട് ഷെയറാക്കിയതാണ്. എനിക്ക് ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ മാനസികമായിട്ടുള്ളൊരു ടെൻഷൻ, ആകെ ഇതുപോലെ തന്നെ മനസ്സിലൊരു സമാധാനമില്ല, ഇനി എന്തിനാ ജീവിക്കുന്നത് എന്നുള്ള ഒരു ചിന്തയൊക്കെ തോന്നിപ്പോയൊരു സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നി മടവൂര് മക്കാമിലേക്ക് ഞാൻ പതിനൊന്ന് യാസീനാണ് ഞാൻ നിയ്യത്താക്കി ഓതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ആ മണിക്കൂ ഇത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എനിക്കതിൻ്റെ ഫലം അള്ള കാണിച്ചു തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ എന്ത് പ്രയാസം, അധികം എന്തെങ്കിലും വിഷമങ്ങളോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു തലവേദന, അങ്ങനെയുള്ളൊരു വെറുപ്പിക്കുന്ന ഓരോ അസുഖങ്ങളൊക്കെ വരുമല്ലോ, എന്തോ ഒരു എന്തോ ഉറക്കം തൂങ്ങുക, അതുപോലെ കിടക്കാൻ തന്നെ തോന്നുക, അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് അങ്ങോട്ട് പോകാൻ പറ്റുമെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് പോവാറുണ്ട്. അവിടെ പോയിട്ട് ഒരു യാറം മൂടുക, എന്നിട്ടൊരു മൂന്ന് യാസീൻ അവിടെ ഇരുന്ന് ഓതിയിട്ട് അവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് എന്നിട്ട് ഇറങ്ങിപ്പോരുന്ന സമയത്ത് തന്നെ അതിനൊക്കെ ഒരു സമാധാനം ഇതുവരെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് കേൾക്കാത്തവർ, ഇതിനെപ്പറ്റി അറിയാത്തവർ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇപ്പോൾ ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷനോ എന്തെങ്കിലും പ്രയാസം വിഷമങ്ങളൊക്കെ സഹിക്കുന്നവരാണ് എങ്കിൽ, അല്ലെങ്കിൽ അലർജി പോലത്തെ തലവേദന, അതുപോലെ കാലുവേദന, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരാണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാറിയോ? ഒന്നുകിൽ നിങ്ങൾ അവിടത്തേക്ക് യാസീനായിട്ടോ ഫാത്തിഹയായിട്ടോ നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് ഓതുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടേക്ക് പോവാൻ പറ്റുമെങ്കിൽ അവിടെ പോയിട്ട് അവിടെ ഉസ്താദുമാരുണ്ടാവും. നമ്മൾ സ്ത്രീകൾക്കായിട്ടുള്ള ഒരു സ്ഥലമുണ്ട് അവിടെ നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാനുള്ള, അവിടെ ഉസ്താദുമാരുണ്ടാവും. അവരോട് നിങ്ങളെ മനസ്സിലുള്ള കാര്യം എന്താണ് അത് അവരോട് പറഞ്ഞാൽ അതിനുള്ള പ്രതിനിധി നിങ്ങളോട് അവർ പറഞ്ഞു തരും, ഇന്നാലിന്ന കാര്യം ചെയ്യണം. അതായത് ഖുർആനിലുള്ള സൂറത്തുകൾ അവിടത്തേക്ക് നിയ്യത്താക്കി ഓതാനോ അല്ലെങ്കിൽ വേറെ നേർച്ചയിലേക്ക് എന്തെങ്കിലും കൊടുക്കാനോ അരി നേർച്ചയാക്കാനോ അല്ലെങ്കിൽ പഞ്ചസാരയോ അല്ലെ അവിടെ എത്തി മക്കൾ പഠിക്കുന്നുണ്ട് അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ, അങ്ങനെയുള്ള ഫലം കിട്ടുന്ന കാര്യം അവർ പറഞ്ഞു തരും. അത് നൂറ് ശതമാനം അതിന് നിങ്ങൾക്ക് ഫലം കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തെങ്കിലും വിഷമം, ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള കുടുംബപരമായിട്ടുള്ള ടെൻഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കടം കൊണ്ടുള്ള പ്രയാസങ്ങളോ ഒക്കെ അനുഭവിക്കുന്നവരുണ്ട് എങ്കിൽ അവിടെ മക്കാമിൽ പോവാൻ പറ്റുന്നവരാണെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എത്ര ദൂരെ ഉള്ളവരാണെങ്കിലും നിങ്ങളെ വീട്ടിലിരുന്നു കൊണ്ട് ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ ഒരു മുപ്പത്തിമൂന്ന് ഫാത്തിഹ അങ്ങോട്ട് നിയ്യത്താക്കി ഓതിക്കോളി. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഫലം കിട്ടും. കാര കിട്ടാതിരിക്കണ കാരണം ഞാൻ പറഞ്ഞുതരാം. വിശ്വാസത്തോടല്ലാതെ നിങ്ങൾ ചൊല്ലിയാൽ ചിലപ്പോൾ നിങ്ങൾക്കതിനുള്ള ഫലം കിട്ടില്ല. കാരണം മനസ്സിൽ എക്കാച്ചക്ക മനസ്സ്, അങ്ങനെ പറഞ്ഞാൽ മനസ്സിലായോ? അതായത് മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങളത് ഓതുന്നത് എങ്കിൽ അതിന് ചിലപ്പോൾ നിങ്ങൾക്ക് ഫലം കിട്ടില്ല. നല്ല വിശ്വാസത്തോടു കൂടി നല്ല പ്രതീക്ഷയോട് കൂടി നിങ്ങളത് ഓതി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ പ്രയാസം എത്ര തന്നെ കഠിനമായിട്ടുള്ള ടെൻഷനാണെങ്കിലും അതിനുള്ളൊരു സമാധാനം നിങ്ങളെ മനസ്സിൽ അള്ള ഇട്ട് തരും. അല്ലെങ്കിൽ അതിനുള്ളൊരു ഹലാലായിട്ടുള്ള മാർഗം, നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വഴി അടഞ്ഞ് നിങ്ങളെ മുന്നിൽ അടഞ്ഞ വാതിൽ അള്ള തുറന്നു തരും, ഉറപ്പാണ്. നല്ല വിശ്വാസത്തോടു കൂടി നിയ്യത്താക്കിക്കോളൂ. ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും ഞാൻ ഇതുപോലെ പറഞ്ഞ കാര്യത്തിന് ടെൻഷൻ അടിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ പതിനൊന്ന് യാസീൻ ഓതി തീർക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പതിനൊന്ന് യാസീൻ ഓതി തീർത്തോളി. അല്ല എങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തി മൂന്ന് ഫാത്തിഹ ഓതി തീർക്കുക. അവിടത്തേക്ക് ഫാത്തിഹ ഓതുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ. എല്ലാവരും ഖുർആൻ എടുക്കാൻ പറ്റുന്നവരൊരു ഫാത്തിഹ ഓതുക കേട്ടോ അവിടത്തേക്ക്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമ്മളെ ജീവിതത്തിൽ അള്ളാഹു നൽകുമാറാവട്ടെ. അപ്പോൾ മനസ്സിലായില്ലേ പറഞ്ഞത്? അത്ഭുതമായിട്ടുള്ള ഒരു നേർച്ചയാണത്. അത്ഭുതം സംഭവിക്കും, നമുക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോകും, ഇത്ര പെട്ടെന്ന് എൻ്റെ കാര്യം നടന്നോ. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത വഴിക്കൂടെ ആയിരിക്കും, അതും ഹലാലായിട്ടുള്ള മാർഗം. അതല്ലേ നമുക്ക് വേണ്ടത്? ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ അള്ളാഹു ഒരു വഴി നമ്മളെ മുന്നിൽ തുറന്നു തരും, അതുറപ്പാണ്. അതിപ്പോൾ അസുഖം കൊണ്ടുള്ള പ്രയാസമാണെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നിങ്ങളോട്, അലർജിൻ്റെ പ്രശ്നം കൊണ്ട് ഒരുപാട് പ്രയാസമുള്ളവർക്ക് അവിടെ പോയിട്ട് ഞാൻ നമ്മളവിടെ ഇരുന്ന് യാസീൻ ഓതുന്ന സമയത്തൊക്കെ ഒരുപാട് സ്ത്രീകൾ അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പരസ്പരം സംസാരിക്കുമല്ലോ. അപ്പോൾ ഓരോരുത്തർ ചോദിക്കും, എന്താണെന്നറിയോ, ഇവിടെ നിങ്ങൾ ഒരുപാട് കാലമായോ അങ്ങോട്ട് വരുന്ന സിയാറത്തിന്, പെട്ടെന്ന് ഫലം കിട്ടുമോ, എന്തൊക്കെയാണ് നിയ്യത്താക്കേണ്ടത്, നേർച്ചയാക്കേണ്ടത്, ഇതൊക്കെ ഒരുപാട് പേര് അവിടെ ഇരിക്കുന്ന സമയത്ത് ചോദിക്കാറുണ്ട്. അപ്പം അവർ അവരിൽ നിന്ന് അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അവരിങ്ങോട്ടും ഷെയറാക്കും. അപ്പോൾ പറഞ്ഞതാണ് അലർജിൻ്റെ അസുഖം, അതുപോലെ തന്നെ തലവേദന കൊണ്ടാകെ വിഷമത്തിലായിരുന്നു, ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു, ഒരു ഫലവും കിട്ടിയിട്ടില്ല. ലാസ്റ്റ് അടുത്തുള്ള ഒരാൾ പറഞ്ഞു കൊടുത്തു ഈ ഒരു മക്കാമിനെ കുറിച്ച്. ഇവിടത്തേക്ക് വന്ന് ഇവിടുന്ന് ഉസ്താദിനോട് പറഞ്ഞ സമയത്ത് ആ ഉസ്താദ് ഞാൻ ഇന്ന കാര്യം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അൽഹംദുലില്ലാ ഒരു മാസത്തിൻ്റെ ഉള്ളിലായിട്ട് പിന്നെ എൻ്റെ തലവേദന എന്തേ ആയെന്ന് തന്നെ എനിക്കറിയില്ല. അപ്പോൾ എന്തോ ഒരു കണ്ണേറ് പോലെയുള്ള തലവേദന ആയിരിക്കും, അതാണ് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ മാറി. അതുപോലെ തന്നെ ചൊറിച്ചിൽ, അലർജി കൊണ്ടുള്ള ഈ ചൊറിച്ചിൽ മാറിയവരുണ്ട്. അതുപോലെ തന്നെ തുമ്മൽ, ശ്വാസം മുട്ട്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഓരോ അലർജി പരമായിട്ടുള്ള പൊടി പൊടി തട്ടിയാലും അതുപോലെ തന്നെ ചിലർക്ക് ഓരോ കാര്യത്തിനോരോ അലർജിയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഒരുപാട് ഇവിടത്തേക്ക് ഓരോ കാര്യങ്ങൾ നിയ്യത്താക്കി നേർച്ചയാക്കി കൊടുത്തിട്ട് ഫലം കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ അവിടെ ഇരുന്ന് നമ്മൾ പരസ്പരം ഇരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ സംസാരിക്കുമല്ലോ, അവിടുന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതുകൊണ്ട് നിങ്ങളോട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ വിശ്വാസത്തോടു കൂടി പ്രതീക്ഷയോടുകൂടി എന്തെങ്കിലും മനസ്സിലുള്ള പ്രയാസങ്ങൾ തീർന്നു കിട്ടണമെന്ന നിയ്യത്തോടു കൂടിയിട്ട് ഇതുപോലെ നിങ്ങൾ നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ടൊന്ന് ഓതി നോക്കി. അല്ല, നിങ്ങൾ അടുത്തുള്ള മടവൂർ അടുത്തുള്ള ആളാണെങ്കിൽ അവിടത്തേക്ക് പോകാൻ പറ്റുമെങ്കിൽ അവിടെ പോയിട്ട് നിങ്ങൾക്ക് സിയാറത്ത് ചെയ്യാം. അതുപോലെ യാറ മൂടാം. അവിടെ ഉസ്താദുമാരുണ്ടാവും. നിങ്ങളെ സങ്കടങ്ങളൊക്കെ അവിടെ നിന്ന് നിങ്ങൾക്ക് പറയാം. അവിടെ പറഞ്ഞിട്ട് അവരതിൻ്റെ ഒരു എന്തെങ്കിലും ഇത് ഇതുപോലെയുള്ള കാര്യം ചെയ്തോളി എന്ന് പറയും. അല്ലെങ്കിൽ പറയും നിങ്ങൾ ദിവസവും മടവൂർ ശൈഖുനാൻ്റെ പേരിലായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് യാസീൻ ഓതണമെന്ന് പറയും. അത് നമ്മൾ മുറുകെ പിടിക്കണം. നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് നമ്മൾ യാസീൻ നിത്യം ഓതില്ലേ, അതുപോലെ അവിടത്തേക്കും യാസീൻ ഓതിയാൽ നമ്മൾ വിളിച്ചാൽ പെട്ടെന്ന് അവിടെ നിന്ന് ഉത്തരം കിട്ടും. എപ്പോഴും നമ്മൾ അവിടത്തേക്ക് യാസീൻ ഓതുന്നവരാണെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമോ പ്രയാസമൊക്കെ വരുന്ന സമയത്ത് അവിടത്തേക്ക് പറഞ്ഞിട്ട് അള്ളാഹിനോട് പറയാം, റബ്ബേ ഷേഖുനാൻ്റെ പുണ്യം കൊണ്ട് മഹത്വം കൊണ്ട് എൻ്റെ മനസ്സിലുള്ള കാര്യം റാഹത്തിലാക്കണേ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്താൽ അള്ളാഹ് ആ ഒരു പ്രയാസം മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യം ഒരു നല്ല എന്താ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് കേട്ടതിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കി ഒന്ന് ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം കാണും ഇൻഷാ അള്ളാഹ്. അപ്പോൾ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഫാത്തിഹ ഓതട്ടോ. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ഫാത്തിഹ, ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളൊക്കെ മനസ്സിലുള്ള സകല വിഷമങ്ങളും തീർത്ത് സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ അസുഖങ്ങളൊക്കെ ശിഫ നൽകണേ അല്ലാ. മനസ്സമാധാനമില്ലാത്തവർക്ക് മനസ്സമാധാനം നൽകി റഹ്മാനെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.